നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട്, ഏതാണ്ട് ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ പുതിയ വീഡിയോസൊക്കെ ചെയ്തിട്ട്. നാട്ടിലിപ്പോൾ ഒരുപാട് വൈറൽ ഫീവർ നടക്കുന്ന സമയമാണ്. അതുപോലെ വൈറൽ ഫീവർ ഞങ്ങൾക്ക് എല്ലാവർക്കും ബാധിച്ചിരുന്നു. അത് കാരണമാണ് പുതിയ വീഡിയോസൊന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ അധികം വൈകാതെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് കടക്കാം. നിങ്ങളിപ്പോൾ ഒരു വീടോ അല്ലെങ്കിൽ ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു കെട്ടിടമോ ഒക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വാടകക്കാരൻ വാടക തരുന്നുമില്ല, അവിടെ നിന്ന് ഒഴിയുന്നുമില്ല. അപ്പോൾ അവരെ വാടകക്കാരനെ എപ്പോൾ എങ്ങനെ ഒഴിപ്പിക്കാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊരു വീടോ ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു കെട്ടിടമോ ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു എഗ്രിമെൻറ്റ് തീർച്ചയായിട്ടും എഴുതും, ഒരു റെൻ്റൽ എഗ്രിമെൻറ്റ് തീർച്ചയായിട്ടും എഴുതുന്നതാണ്. അപ്പോൾ ആ റെൻ്റൽ എഗ്രിമെൻറ്റിനകത്ത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകും, ഒരു നിശ്ചിത കാലാവധി പറഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഈ എഗ്രിമെൻറ്റ് കൂടുതലും ഈ ഓണറിന് അനുകൂലമായിട്ടുള്ള കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആയിരിക്കും എഴുതി ചേർക്കുന്നത്. അല്ലെങ്കിൽ അപ്പോൾ അത്തരം സാഹചര്യത്തിൽ അങ്ങനെ ഒഴിപ്പിക്കൽ എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ എഗ്രിമെൻറ്റ് ചിലപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെയാണെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് മാത്രമേ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ എഴുതിയ റെൻ്റൽ എഗ്രിമെൻറ്റിനകത്ത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓണറിന് തീർച്ചയായിട്ടും ഈ വാടകക്കാരനെ ഒഴിപ്പിക്കാനുള്ള നോട്ടീസ് കൊടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാരണം പറയുന്നത്, ഇപ്പോൾ ആ റെൻ്റൽ എഗ്രിമെൻറ്റിനകത്ത് എല്ലാ മാസവും കൃത്യമായിട്ട് ഇത്രാം തീയതി അല്ലെങ്കിൽ ഇത്രാം തീയതിക്കുള്ളിൽ റെൻറ്റ് കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ കുറേ മാസങ്ങളോളം ഈ വാടകക്കാരൻ റെൻറ്റ് കൊടുക്കുന്നില്ല. റെൻറ്റ് കൊടുക്കാതെ ഇട്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോട്ടീസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വാടകയ്ക്ക് എടുത്തിട്ട് അത് മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുക്കുക, അത് ഇല്ലീഗലാണ്, സബ്ലെറ്റ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ വാടകയ്ക്ക് എടുത്തതിന് ശേഷം ഇത് സബ്ലെറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും വാടകക്കാരനെ ഒഴിപ്പിക്കാൻ നോട്ടീസ് കൊടുക്കാവുന്നതാണ്. അപ്പം ചിലർ ഇപ്പോൾ വീടോ ഒക്കെ എടുത്ത് റെൻറ്റിന് എടുത്തിട്ട് അത് പി ജിക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഹോസ്റ്റൽ നടത്താൻ വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസ് ഈ പറയുന്ന എഗ്രിമെൻറ്റ്, റെൻ്റൽ എഗ്രിമെൻറ്റിൽ ചേർക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ഓണറിൻ്റെ സമ്മതത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വാടകക്കാരൻ റെൻറ്റിനെടുത്തിട്ട് ഇത് സബ്ലെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാടകക്കാരനെ ഒഴിപ്പിക്കാൻ വേണ്ടി നോട്ടീസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ വീട് അല്ലെങ്കിൽ ഒരു കെട്ടിടം വാടകയ്ക്ക് എടുത്തതിന് ശേഷം അതിനെ ഉപയോഗശൂന്യമാക്കി തീർക്കുന്നു, അല്ലെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ സ്ട്രക്ചർ ആകെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, അല്ലെങ്കിൽ വീടിൻ്റെ സാഹചര്യമൊക്കെ അതിൻ്റെ സ്ട്രക്ചറൊക്കെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും ഈ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓണറിന് നോട്ടീസ് കൊടുക്കാവുന്നതാണ്. ഇനി എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന പർപ്പസിന് വേണ്ടി അല്ലാതെ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീടോ ഫ്ലാറ്റോ കെട്ടിടമോ ഉപയോഗിക്കുക, അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു അനാശാസ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കെട്ടിടം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ആക്ട്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയോ, അതുപോലെ തന്നെ അയൽക്കാർക്ക് വളരെയധികം ശല്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വഴക്ക് വഴക്കൊക്കെയാണ്, അല്ലെങ്കിൽ ബഹളമാണ്, അല്ലെങ്കിൽ അയൽക്കാർക്ക് അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ വാടകക്കാരൻ താമസിക്കുകയാണ് അല്ലെങ്കിൽ അവിടെ ജീവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലും ഓണറിന് വാടകക്കാരനോട് ഒഴിയാൻ പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീടോ അല്ലെങ്കിൽ കെട്ടിടമോ ഫ്ലാറ്റോ ഒക്കെ ഇപ്പോൾ പുതുക്കി പണിയാൻ ഉദ്ദേശിക്കുകയാണ്, ഓണർ പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലും ഈ പറയുന്ന വാടകക്കാരനോട് ഒഴിയാൻ വേണ്ടി പറയാവുന്നതാണ്. അതിനുവേണ്ടി നോട്ടീസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഈ വാടകക്കാരനെ എങ്ങനെ ഒഴിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എങ്ങനെ ഒഴിപ്പിക്കാം? ഇപ്പോൾ കൃത്യമായിട്ട് വാടക തരുന്നില്ല, അതുപോലെ ഇപ്പോൾ ഓണറിന് മറ്റേതെങ്കിലും ആവശ്യങ്ങളുണ്ട്, ആ കെട്ടിടം കൊണ്ട് മറ്റേതെങ്കിലും ആവശ്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒഴിയാൻ പറഞ്ഞു, ഒഴിയുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഒഴിപ്പിക്കാം? എന്തായാലും ആദ്യം അവരോട്, വാടകക്കാരനോട് പറയുക, ഇതുപോലെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ ഒഴിയണം എന്ന് പറഞ്ഞ് അവർക്കൊരു നിശ്ചിത സമയം കൊടുക്കുക. അതിനുശേഷവും ഒഴിയുന്നില്ല അല്ലെങ്കിൽ അവർ അതിന് വേ റെസ്പോണ്ട് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ലീഗൽ നോട്ടീസ് അവർക്കെതിരായിട്ട് അയച്ചിരിക്കണം. അതിനുവേണ്ടി നിങ്ങളൊരു അഡ്വക്കേറ്റിനെ സമീപിക്കുക. ഇനി ലീഗൽ നോട്ടീസ് അയച്ചു. അപ്പോൾ ലീഗൽ നോട്ടീസിനകത്ത് നിങ്ങൾക്കിപ്പം കുടിശ്ശിക തരാനുണ്ട്, അല്ലെങ്കിൽ റെൻറ്റ് കുടിശ്ശിക തരാനുണ്ട്, അതും അതുപോലെ തന്നെ ഇത്ര സമയത്തിനുള്ളിൽ ഒഴിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും നോട്ടീസ് അയക്കുന്നത്, ലീഗൽ നോട്ടീസ് അയക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ റെൻറ്റ് കൺട്രോൾ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നത് ഈ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം കോടതിയിൽ നിന്ന് ഒരു നോട്ടീസ് ചെല്ലും. നോട്ടീസ് ചെന്നതിന് ശേഷം വാടകക്കാരന് പറയാനുള്ളതും കോടതി കേട്ടതിന് ശേഷം ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കോടതിക്കിപ്പോൾ മനസ്സിലാകുകയാണ് ഓണർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ, ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വാടകക്കാരൻ ഒഴിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടുന്നതാണ്. എന്തായാലും വാടകക്കാരനെ ഒഴിപ്പിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് റെൻ്റൽ എഗ്രിമെൻറ്റിനകത്ത് ഒരു നിശ്ചിത പീരീഡ് വരെ റെൻറ്റിന് കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടും അതുപോലെ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടും, പക്ഷേ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില കാരണങ്ങൾ കൊണ്ട് അവരെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് ചോദ്യങ്ങൾ കമൻസിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചില ചോദ്യങ്ങൾക്കൊക്കെ ഒരുപാട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട കുറേ ചോദ്യങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.